ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Lokesh Kanagarajും സൂപ്പർ സ്റ്റാർ രജനീകാന്തും കൂടിയിട്ട് ഒന്നിക്കുന്ന ആദ്യത്തെ പടമാണ് Coolie. ഈ കൂലിയുടെ ഒരു ടൈറ്റിൽ ടീസറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഏപ്രിൽ അല്ലെങ്കിൽ മാർച്ചിലായിട്ട് ഷൂട്ട് തുടങ്ങുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഷൂട്ട് തുടങ്ങിയിട്ടില്ല. ഈ വരുന്ന ജൂലൈ അഞ്ച് മുതൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള തേർട്ടി ഡേയ്സിന്റെ ഹൈദരാബാദ് ഷെഡ്യൂളാണ് കൂലിയുടെ തുടങ്ങാൻ പോണത്. അപ്പൊ അതിനു മുമ്പായിട്ട് ഒരു ചെറിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്ഡേറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഒഫീഷ്യലായിട്ട് പ്രൊഡക്ഷൻ ഹൗസിന്റെ ഭാഗത്തു നിന്നുള്ള അപ്ഡേറ്റ് അല്ല വന്നിട്ടുള്ളത്. ഈ സിനിമയുടെ ഡി ഒ പി നമുക്കറിയാം എല്ലാവർക്കും, Girish ഗംഗാധരനാണ് ചെയ്യണത്, അതായത് ക്യാമറ ചെയ്യണത്. ഈ ടൈറ്റിൽ ടീസറിൽ എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു Girish ഗംഗാധരനാണെന്ന് പറഞ്ഞിട്ട്. Girish ഗംഗാധരൻ മുമ്പ് ലോകേഷായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത് വിക്രത്തിലാണ്. അതുപോലെ സർക്കാരിൽ ദളപതിയുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വിക്രം നല്ല രാശി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് Lokesh കനകരാജിന് Girish ഗംഗാധരൻ. അതിനുശേഷം ലിയോ വന്നെങ്കിൽ കൂടി വിക്രത്തിന്റെ ആ ഒരു പേര് ലിയോയ്ക്ക് കിട്ടിയിട്ടില്ല എന്നാണ് നമുക്ക് അറിയണതാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും Girish ഗംഗാധരനെ തന്നെ Lokesh പിടിച്ചിട്ട് വരാനുള്ള വരവാണ് കൂലിയിൽ. സോ Coolie എന്തെങ്കിലും ഒരു സർപ്രൈസ് ആയിട്ടുള്ള സംഭവങ്ങൾ കാണിക്കാനുള്ള എല്ലാ പ്ലാനുകളും Lokesh പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഈ സിനിമയെ പറ്റി അറിയാവുന്നവരുടെ ഭാഗത്തു നിന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് കിട്ടണത്. ഈ ജൂലൈ അഞ്ചിന് ഞാൻ പറഞ്ഞ ഒരു ഷൂട്ടിംഗ് തുടങ്ങും. ഈ ഷൂട്ടിംഗ് തുടങ്ങുന്നതോട് കൂടിയിട്ട് തന്നെ Lokesh ലോകേഷിന്റെ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് വരും ദിവസങ്ങളിൽ കാസ്റ്റ് അനൗൺസ്മെന്റ് ഉണ്ടാവും എന്നുള്ളതാണ്. ആരൊക്കെയാണ് അഭിനയിക്കുന്നത് എന്നുള്ളതും അല്ലെങ്കിൽ ടെക്നിക്കൽ സൈഡിന് വേറെ ആരൊക്കെയാന്നുള്ളതും. മ്യൂസിക് ഓൾറെഡി അനിരുദ്ധ എന്നുള്ളത് നമുക്കറിയാം. ഫൈറ്റ്സ് ആരാണ്, ഫൈറ്റ്സ് അൻപറിവാണ്, സോറി ആരാന്നുള്ളതല്ല, ഫൈറ്റ്സ് അൻപറിവാണ് ചെയ്യണത്. പിന്നെ ബാക്കിയുള്ള ടെക്നീഷ്യന്മാർ ആരാണ്, ഇതിന്റെ കാസ്റ്റ് ആരാണ്, വില്ലന്മാര് ഒഫീഷ്യലായിട്ടുള്ള ന്യൂസസ് ആരൊക്കെയാണ്. നമ്മുടെ രാഘവ ലോറൻസിനെ പറയുന്നുണ്ട്, അതുപോലെ തന്നെ വിജയ് സേതുപതി ഉണ്ടെന്ന് പറഞ്ഞു ഇല്ല എന്നും പറയുന്നുണ്ട്. സോ എന്തൊക്കെയാണ് ഈ സിനിമയെ പറ്റിയുള്ള ടോട്ടൽ അപ്ഡേറ്റ്സ് എന്തെന്നുള്ളതൊക്കെ ഈ വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുമെന്നുള്ളതാണ് Lokesh കനകരാജിന്റെ എക്സിലെ അല്ലെങ്കിൽ ട്വിറ്ററിലെ ട്വീറ്റ് കാണുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും Coolie ഇതുവരെ പ്രതീക്ഷകളും കാര്യങ്ങളും അങ്ങനെ കാര്യമായിട്ട് പടത്തിന് വന്നിട്ടില്ല. മൊത്തത്തിലുള്ള Lokesh സിനിമകളെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മുമ്പത്തെ സിനിമകളല്ല, ഞാൻ ഈ ലാസ്റ്റ് പറഞ്ഞ വിക്രം, ലിയോ ഇതിനൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കൂലിയുടെ ഒരു എന്താ പറയാ ഒരു എക്സ്പെക്ടേഷൻസ് ഭയങ്കര കുറവാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു കൂലിയുടെ ലുക്ക് ടെസ്റ്റ് ഒക്കെ നടന്നത്. അതിന്റെ ഫോട്ടോസൊക്കെ നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കാലയിലെ രജനീകാന്തിന്റെ ഒരു സെറ്റപ്പ് പിടിച്ചിട്ടുള്ള ഒരു പ്ലാനാണ്. എന്താണ് Lokesh രജനീകാന്തിനെ വെച്ചിട്ട് ചെയ്യണേ എന്നുള്ള പ്ലാൻസും നമുക്കറിയില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റ്സുകൾ എന്തായാലും വരും. അപ്പൊ ആ അപ്ഡേറ്റ്സുകൾ കിട്ടാനായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്താൽ, വീഡിയോ ഇഷ്ടമെങ്കിൽ വിളിക്കുന്ന ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.